അസ്സലാമു അലൈക്കും. എല്ലാം കേട്ട് സഹിക്കാൻ പറ്റാതായപ്പോൾ അദ്ദേഹം ഒന്നിനും മിണ്ടാതായി. ആ വീടിന്റെ ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടി അദ്ദേഹം. അങ്ങനെയാണ് എന്റെ ഉപ്പ ഇങ്ങനെ ആയിപ്പോയത്. ഒരു നെടുവീർപ്പോടെ ഉപ്പാന്റെ കഥ പറഞ്ഞു തീർന്നതും നിസാർ പൊട്ടിക്കരഞ്ഞു. ആ സമയം സാജിയും കരയുകയായിരുന്നു. ഇക്കാനെ എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത് എന്ന് സാജിക്ക് അറിയില്ലായിരുന്നു. ഇക്കാ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും. ഉപ്പാക്ക് ഒരു കാരണം കൊണ്ടും ഒരു വേദനയും ഉണ്ടാവരുത് ഇനി. നന്നായി നോക്കണം ഉപ്പാനെ നമുക്ക്. ഇക്ക സങ്കടപ്പെടരുതേ, സഹിക്കില്ല എനിക്ക്. ഇല്ല സാജി, കരയില്ല ഞാൻ. എന്റെ ഉപ്പ പാവമാ. എന്നെയും എന്റെ ഉപ്പാനെയും നോക്കാനും സ്നേഹിക്കാനും നീ മാത്രമേയുള്ളൂ. ഇക്കാ, ഞാനുണ്ടാവും എന്നും. ഇക്കാന്റെ നല്ലൊരു ഭാര്യയായി, ഉപ്പാന്റെ മകളായി എന്നും ഉണ്ടാവും. അവളുടെ വാക്കുകൾ നിസാറിന്റെ മനസ്സ് തണുപ്പിച്ചു. ഒരുപാട് സ്നേഹത്തോടെ അവനവളെ കെട്ടിപ്പിടിച്ചു. പിറ്റേന്ന് രാവിലെ വാതിലിൽ തുടരെയുള്ള മുട്ട് കേട്ടാണ് നിസാർ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത്. മുന്നിൽ നവാസ്. എന്താടാ നീ ഈ വഴിക്ക്? ഇക്കാക്കാ, എനിക്ക് ഇക്കാനോട് ഒന്ന് സംസാരിക്കണം, ഒരു പത്ത് മിനിറ്റ്. ആ പറയ്, എന്താ കാര്യം? നവാസിന്റെ വാക്കുകൾക്ക് നിസാർ കാതോർത്തു. ഇക്കാ, എനിക്ക് കുറച്ച് ക്യാഷ് വേണം. കയ്യിൽ ഒന്നുമില്ല. എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം എനിക്ക്. അല്ല, നിന്റെ നിലവിലുള്ള ജോലി എവിടെ പോയി? അത് ഇക്കാ, അവിടെ ശരിയാവില്ല, ഒരുപാട് റിസ്ക് ആണ്. ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്യണം. ആ ഞാനും അതാണ് ആലോചിക്കുന്നെ. നമുക്ക് രണ്ടാൾക്കും കൂടെ ഒരു ബിസിനസ് തുടങ്ങിയാലോ എന്ന്. എന്താ നിന്റെ അഭിപ്രായം? അത് ഇക്കാ, ഇക്കാക്ക് ഗൾഫിൽ നല്ലൊരു ജോലി ഇല്ലേ? എനിക്കല്ലേ ഒന്നുമില്ലാത്തത്. ഞാനിനി ഗൾഫിലേക്ക് ഇല്ലടോ. ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടെ. ഓ അങ്ങനെയാണോ. എന്നാൽ ഇപ്പോൾ കുറച്ച് ക്യാഷ് എനിക്ക് താ, ഒരു അത്യാവശ്യമുണ്ട്. ഉം. നിസാർ നവാസിനെ നോക്കി ഒന്ന് മൂളി റൂമിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞു ക്യാഷുമായി നിസാർ പുറത്തേക്ക് വന്നു. ഇന്നാ. ഇപ്പോൾ എന്റെ കയ്യിൽ ഇതേയുള്ളൂ. നീ എങ്ങനെയെങ്കിലും ജോലിയിൽ തിരിച്ചു കയറണം. ആ ആലോചിക്കട്ടെ. അതും പറഞ്ഞു അവൻ റൂമിലേക്ക് പോയി. തസ്നി അവനെ കാത്തിരിക്കുകയായിരുന്നു. നവാസ്, എന്തായി ക്യാഷ് കിട്ടിയോ? ആ തൽക്കാലം പത്ത് കിട്ടി. എന്നാ ഇങ്ങ് താ, എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട് നാളെ. അതും പറഞ്ഞു അവനിൽ നിന്ന് ആ ക്യാഷ് തസ്നി തട്ടിയെടുത്തു. നിസാർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നപ്പോൾ ഉമ്മ അരികിൽ വന്നിരുന്നു. ഉപ്പ കഴിച്ചു എഴുന്നേറ്റത് കണ്ട് ആരും കാണാതെ വന്നതാ. സാജിദ അടുക്കളയിൽ ജോലിയിലുമാണ്. മോനേ. എന്താ ഉമ്മാ? ഉമ്മ ചായ കുടിച്ചോ? ആ കുടിച്ചു. എന്തോ ഉമ്മാക്ക് എന്നോട് പറയാനുണ്ടല്ലോ? അങ്ങനെമൊന്നുമില്ല മോനെ. നീ നവാസിന് എന്തെങ്കിലും സഹായിക്കണം. അവന് നിന്റെ അനിയനല്ലെടാ. അതിനാണ് ഉമ്മാ.
ഞങ്ങൾ രണ്ടു പേരും കൂടെ ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞത്? അത് ഞാൻ അവനോടും സംസാരിച്ചിട്ടുണ്ട്. തസ്നീന്റെ ഉപ്പ എന്തോ ബിസിനസിൽ അവനെ കൂട്ടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് നല്ലൊരു ജോലി ഉള്ളത് കളയണോ? നീ ഉടൻ തന്നെ തിരിച്ചു പോകണം. എന്താ ഉമ്മാ നിങ്ങൾ ഇങ്ങനെ? ഞാനും ഉമ്മാന്റെ മോൻ അല്ലേ? എന്നെ കണ്ടോണ്ടിരിക്കാൻ ഉമ്മാക്കും ആഗ്രഹമില്ലേ? ചെറുപ്രായത്തിലേ പ്രവാസിയായതാ ഞാൻ. എല്ലാവർക്കും വേണ്ടി എന്റെ ജീവിതം പോലും ഞാൻ മറന്നതാ ഇത്ര കാലം. ഇനി ഞാനും ഒന്ന് ജീവിച്ചു തുടങ്ങിക്കോട്ടെ ഉമ്മാ. നിങ്ങൾക്കാർക്കും ഒന്നിനും ഒരു കുറവും ഞാൻ ഇത്രനാൾ വരുത്തിയിട്ടില്ലല്ലോ. അവന്റെ മനസ്സ് വിങ്ങിപ്പൊട്ടി. പക്ഷേ അത് കാണാൻ ആ ഉമ്മാക്ക് കഴിഞ്ഞില്ല. എന്നാ പിന്നെ നീ കെട്ടിയോളെയും കെട്ടിപ്പിടിച്ചു ഇവിടെ നിന്നോ. നിന്റെ വാപ്പ കൊണ്ടു തരും എല്ലാം ഇനി. ദേഷ്യത്തോടെ അവനെ നോക്കി അവർ അവിടെ നിന്ന് പോയി. നിസാറിന് സങ്കടം വന്നിട്ട് ഭക്ഷണം പോലും ഇറങ്ങാതായി. കഴിക്കുന്നത് മതിയാക്കി നിസാർ എഴുന്നേറ്റ് കൈ കഴുകി റൂമിലേക്ക് നടന്നു. വാതിൽ ലോക്ക് ചെയ്തു. എന്തോ അവന് കരയാൻ തോന്നി. സങ്കടം വന്നിട്ട് വയ്യ. തന്റെ ഉപ്പാനെ പോലെ ഒരു വാക്കു പോലും പറയാൻ കഴിയാതെ ആവുകയാണോ താനും? എല്ലാം വിട്ടെറിഞ്ഞു ഉപ്പാനെയും സാജിയെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലോ എന്ന് തോന്നിപ്പോവുന്നു. പക്ഷേ തന്റെ ഉമ്മ ഒന്നു മനസ്സറിഞ്ഞു ശപിച്ചാൽ താനുണ്ടാവില്ല. പോരാത്തതിന് ഇതൊന്നും കേട്ടാൽ സാജി സമ്മതിക്കില്ല പോവാൻ. തന്നെ ആശ്വസിപ്പിച്ചു നേരെ ആക്കുകയല്ലാതെ ഈ തീരുമാനത്തിനൊന്നും അവൾ കൂട്ടു നിൽക്കില്ല. പാവം പൊട്ടിപ്പെണ്ണാണ് അവൾ. തന്നെയും തന്റെ കുടുംബത്തെയും ഒരു പരാതിയുമില്ലാതെ സേവിക്കുന്ന പെണ്ണ്. ഉച്ചക്ക് ഉമ്മാക്കും നവാസിനും തസ്നിക്കും ഫുഡ് കൊടുത്ത ശേഷം സാജി റൂമിലേക്ക് വന്നു. ഇക്ക നല്ല ഉറക്കിലാണ്. അവൾ കുളിക്കാൻ കയറി പെട്ടെന്ന് ഫ്രഷായി താഴേക്ക് ചെന്നു. അവർ ഫുഡ് കഴിച്ചു എഴുന്നേറ്റിരുന്നു. ഉപ്പാനെ ഫുഡ് കഴിക്കാൻ വിളിച്ചു. മോളെ അവനെവിടെ വിളിക്ക്. ചോറ് കഴിക്കാൻ വരാൻ പറ. ആ ഉപ്പാ. അവൾ വീണ്ടും നിസാറിനെ വിളിക്കാൻ റൂമിലേക്ക് ചെന്നു. ഇക്കാ എഴുന്നേൽക്ക് ഫുഡൊന്നും വേണ്ടേ? അവൻ കണ്ണ് തുറന്നു നോക്കുമ്പോൾ സാജിദ. എന്താടി ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അയ്യടാ ഇത് രാത്രി അല്ല ഇങ്ങനെ ഉറങ്ങാൻ. ഉപ്പ ഇക്കാനെ കാത്തിരിക്കുന്നു ഫുഡ് കഴിക്കാൻ വാ. താൻ എത്തിയിട്ടേ ഉപ്പ കഴിക്കുമെന്നുള്ളത് ഓർത്തപ്പോൾ നിസാർ പെട്ടെന്ന് എഴുന്നേറ്റു സാജിയുടെ കൂടെ താഴേക്ക് ചെന്നു. വാ മോനെ ഇരിക്ക്. സാജി നീയും ഇരിക്ക്. വേണ്ട ഇക്കാ നിങ്ങൾ കഴിക്ക്. ഞാൻ പിന്നെ കഴിച്ചോളാം. മോളെ നീയും ഇരിക്ക്. ഉപ്പ കൂടെ പറഞ്ഞപ്പോൾ അവളും കൂടെ ഇരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു ഉപ്പയും നിസാറും എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. അവൾ എല്ലാം എടുത്തു അടുക്കളയിലേക്ക് നടന്നു. എല്ലാം വൃത്തിയാക്കി നിസ്കരിക്കാൻ വേണ്ടി അവൾ റൂമിലേക്ക് കയറി.
ഇക്കാ നിസ്കരിച്ചോ? ആ നിസ്കരിച്ചു. എന്താ ഇക്കാക്ക് ഒരു ഉഷാറില്ലാത്തത്? എന്ത് പറ്റി? എന്തെങ്കിലും അസുഖമുണ്ടോ? ഒന്നുല്ലടി, നീ നിസ്കരിച്ചു വാ. അവന്റെ ഒന്നുമില്ലെന്ന വാക്ക് വിശ്വസിക്കാൻ അവൾക്ക് പ്രയാസമായിരുന്നു. അവൾ വേഗം വുളൂ എടുത്തു വന്നു നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞു അവൾ അവന്റെ അരികിലേക്ക് വന്നിരുന്നു. ഇക്കാക്ക് എന്തോ ഉണ്ട്, പറ. ഈ മുഖം മാറിയാൽ എനിക്ക് മനസ്സിലാവും മനസ്സിൽ എന്തോ ഉണ്ട്. സാജി. എന്താ ഇക്കാ? നീ എന്നിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത്? അതെന്താ ഇക്കാ ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം? ഞാൻ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ഇക്ക എനിക്ക് നൽകുന്നില്ലേ? നീ പറയ് പെണ്ണേ. അവൾ അവനോട് ചേർന്നിരുന്നു. അവന്റെ നെഞ്ചിൽ കൈ വെച്ചു. ശേഷം മുഖവും. ഞാൻ പറയട്ടെ ഇക്കാ? ആ പറ. ഞാൻ മരിക്കുന്നത് വരെ ഈ നെഞ്ചിലെ ചൂട് എനിക്ക് വേണം. എന്റെ ഓരോ ശ്വാസത്തിലും പിന്നെ ഈ സ്നേഹവും. വേറെ ഒന്നും ഈ സാജിക്ക് വേണ്ട ഇക്കാ. അപ്പോൾ നിനക്ക് ക്യാഷ് ഒന്നും വേണ്ടേ? ക്യാഷോ? അതെന്തിനാ? എന്റെ കാര്യങ്ങളൊക്കെ ഒരു കുറവും വരാതെ ഇക്ക നോക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാ എനിക്ക് ക്യാഷ്? നിന്റേതായ ആവശ്യങ്ങൾ ഉണ്ടാവില്ലേ? എന്റെ ഇക്ക അറിയുന്ന ആവശ്യങ്ങൾ അല്ലാതെ ഈ പെണ്ണിന് സ്വന്തമായുള്ള ഒരു ആവശ്യവുമില്ല പൊന്നേ. സാജിയുടെ ഓരോ വാക്കുകളും അവന്റെ മനസ്സിനെ കോരിത്തരിപ്പിച്ചു. താൻ ആഗ്രഹിച്ച വാക്കുകളാണ്. പക്ഷേ. ഇക്കാ എന്താ ഒന്നും മിണ്ടാത്തെ? ഒന്നുമില്ല സാജി. പിന്നെ ഞാൻ ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നതിൽ എന്താ നിന്റെ അഭിപ്രായം? എന്ത്? തിരിച്ചു പോവാനോ? ഞെട്ടലോടെ അവന്റെ നെഞ്ചിൽ നിന്ന് അവൾ തല ഉയർത്തി. എന്താ ഇക്കാ പറഞ്ഞേ? അതേടി, ഗൾഫിലേക്ക് പോവാൻ. അപ്പോൾ ഇക്ക അല്ലേ പറഞ്ഞേ ഇനി പോവുന്നില്ലെന്ന്? അതെ. നിന്നെയും ഇവിടെയും നിന്നെയും ഇവിടെയും വിട്ട് പോവാൻ എനിക്ക് കഴിയില്ല സാജി. പക്ഷേ. മതി ഇക്കാ, ഇനിയൊന്നും പറയണ്ട. ഇന്ന് രാവിലെ ഉമ്മ പറഞ്ഞ വാക്കുകൾ ഞാൻ കേട്ടിരുന്നു. ഉമ്മ ദേഷ്യപ്പെടുന്നത് കേട്ട് വന്നപ്പോൾ ആണ് ഞാൻ കേട്ടത്. പക്ഷേ അവസാനം പറഞ്ഞത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. കെട്ടിയോളെ കെട്ടിപ്പിടിച്ചു നിന്നോളാൻ. കാര്യം എന്താണ് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നെ. മോളെ നീ മോളെ നീ ഇക്ക വിഷമിക്കണ്ട. ഉമ്മാനെ ധിക്കരിക്കരുതേ സാജി. നിനക്ക് എല്ലാം അറിയുന്നതല്ലേ? അറിയാം ഇക്കാ. എന്റെ ഇക്കാന്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സാജിക്ക് ഓർമ്മയുണ്ട്. മറക്കില്ല ഒന്നും. നീ എന്താടി ഇങ്ങനെ? എന്നോട് ഒരു സ്നേഹവുമില്ലേ നിനക്ക്? ഇക്കാ വേണ്ട. അവൾ അവന്റെ വാ പൊത്തി. എന്റെ ഇക്കാനോട് അല്ലാതെ എന്റെ ഈ നെഞ്ചിൽ ആരോടാ സ്നേഹം? എനിക്ക് ഇക്കാനെ മനസ്സിലാവുന്നത് പോലെ ഉമ്മാക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഇക്കാ. ഉമ്മാനെ ധിക്കരിച്ചാൽ എന്റെ തലയണ മന്ത്രം ആണെന്ന് പറയൂലേ? അതും ശരിയാണല്ലോ പടച്ചോനെ, ഞാനിനി എന്താ ചെയ്യാ? ഇക്കാ, എന്റെ പൊന്നിക്ക അല്ലേ, സങ്കടപ്പെടല്ലേ. ഒരു ഭാഗത്ത് ഭാര്യയും മറ്റൊരു ഭാഗത്ത് ഉമ്മയും. ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ഇവിടെ മുൻതൂക്കം കൊടുക്കേണ്ടത് ഉമ്മാക്കാണ്. അവിടെ വിജയമുണ്ടാവുള്ളൂ.
സാജി നീ. അതേ ഇക്കാ, ഉമ്മാന്റെ ആഗ്രഹം അതാണെങ്കിൽ ചെയ്തല്ലേ പറ്റൂ. പോടി നീ മിണ്ടണ്ട. അവൻ പിണക്കം നടിച്ചു അവളെ വിട്ട് പുറത്തേക്ക് പോയി. സാജിക്ക് ഉള്ളു നീറുകയായിരുന്നു. തന്റെ ഇക്ക പോയാൽ താനിവിടെ ഒറ്റക്ക്. എല്ലാം ഉള്ളിൽ ഒതുക്കുക, ദുനിയാവിലെ ജീവിതമല്ലേ, ഇത്രയേ ഉണ്ടാവാൻ പാടുള്ളൂ. രാത്രി എല്ലാവരും ഫുഡ് കഴിച്ചു അടുക്കള വൃത്തിയാക്കി സാജി റൂമിലേക്ക് കയറി ചെന്നു. ഇക്കാന്റെ പിണക്കം ഇതുവരെ മാറിയിട്ടില്ല. വലിയ മൈൻഡൊന്നുമില്ല. അവൾ ഒന്നും മിണ്ടാതെ അടുത്തു പോയി കിടന്നു. നിസാറിന് ഉറക്കം വന്നേയില്ല. സാജിയോട് പിണങ്ങി നിന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിലും ഈ പാവം എന്ത് പിഴച്ചു? താനും തന്റെ ഉമ്മയും പിണങ്ങാതിരിക്കാൻ സ്വയം എല്ലാം സഹിക്കുകയാണ്. അവൾക്ക് സങ്കടമില്ലാതിരിക്കുമോ താൻ പോയാൽ അവളുടെ കാര്യം. എല്ലാം ഓർത്തപ്പോൾ അവന് നന്നായി ഹൃദയം വേദനിച്ചു. പക്ഷേ ഇതിപ്പോൾ പോയി പെട്ടെന്ന് തിരിച്ചു വരാം അല്ലേ. പെട്ടെന്നാണ് അരികിൽ നിന്ന് ഒരു ഏങ്ങിക്കരച്ചിലിന്റെ ശബ്ദം കേട്ടത്. സാജി. എന്താടാ? നിസാർ അവളുടെ മുഖം നേരെ തിരിച്ചു. കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകൾ അവന്റെ ഹൃദയം പൊളിച്ചു. നിന്നെ ഒത്തിരി ഇഷ്ടമായത് കൊണ്ടല്ലേ മുത്തേ ഞാൻ പിണങ്ങിയേ. എന്റെ ജീവനല്ലേ നീ. അവൻ അവളെയും ആ സങ്കടങ്ങളെയും തന്റെ നെഞ്ചോട് ചേർത്തു. പിറ്റേന്ന് രാവിലെ. രാവിലെ നിസാർ ഉമ്മാന്റെ റൂമിന്റെ അടുത്ത് ചെന്ന് വാതിലിൽ ചെറുതായി മുട്ടി. ഇത്ര നേരത്ത് ആരായിരിക്കും എന്ന് കരുതി ആയിഷുമ്മ വാതിൽ തുറന്നു. മുന്നിൽ നിസാറിനെ കണ്ട് ഉമ്മ തിരിഞ്ഞു നടന്നു. ഉമ്മാ, നിങ്ങൾ എന്നോട് പിണങ്ങി നിൽക്കല്ലേ. ഉമ്മാന്റെ ആഗ്രഹത്തിന് ഞാൻ എതിര് നിൽക്കില്ല. ഒരിക്കലും ഞാൻ ഒരിക്കലും. ഞാൻ പൊയ്ക്കോളാം. മോനെ, ഉമ്മ അങ്ങനെ പറഞ്ഞതല്ല. നമുക്ക് വേണ്ടിയാ. നിനക്ക് എന്നോട് സ്നേഹമുണ്ട് അതെനിക്കറിയാം. എന്റെ മോൻ നന്നായി വരും. എന്നാൽ നീ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ഓക്കേ ആക്കണം. ആ ഉമ്മാ. എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ശരി മോനെ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം. എന്താ ഉമ്മാ? നവാസിന്റെ കാര്യം. ആ ഉമ്മാ, ഞാൻ ആലോചിക്കാം. നിസാർ പുറത്തിറങ്ങിയപ്പോൾ ആകെ സങ്കടം വന്നു. ഉമ്മാ, എന്താ ഇങ്ങനെ? എന്റെ ക്യാഷ് മാത്രമാണോ ഉമ്മാക്ക് വേണ്ടത്? ഉമ്മാന്റെ അടുത്ത് നിന്ന് നിസാർ നേരെ പോയത് ഉപ്പാന്റെ അടുത്തേക്കാണ്. ഉപ്പാ. എന്താ മോനെ? ഞാൻ ഉമ്മാനോട് തിരിച്ചു പോവാമെന്ന് സമ്മതിച്ചു. മോനെ നീ. ഒരു ഞെട്ടലോടെ അദ്ദേഹം മകന്റെ വാക്കുകൾക്ക് കാതോർത്തു. സാരമില്ല ഉപ്പാ, ഞാൻ പോവാ. എന്റെ സാജിയെ ഉപ്പാനെ ഏൽപ്പിച്ചാണ് ഞാൻ പോവുന്നത്. നോക്കിക്കോണേ. വേദനിപ്പിക്കാൻ ഒരു അവസരവും കൊടുക്കരുതേ. നിസാറിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോനെ. സാഹിബും മകനെ പിടിച്ചു കരഞ്ഞു. പ്രവാസിയുടെ നൊമ്പരം ആരും അറിയില്ല മോനെ. എന്നാലും എന്റെ മോന് ഈ അവിവേകം കാണിക്കണ്ടായിരുന്നു. ഉപ്പാ, എന്റെ പെറ്റുമ്മയല്ലേ. തള്ളിക്കളയാനാവില്ല ഉപ്പാ എനിക്ക്. ഉപ്പ വിഷമിക്കരുത്.
ഇത്രനാൾ ജീവിതത്തോട് പൊരുതി നിന്നില്ലേ, ഇനിയും അങ്ങനെ തന്നെ വേണം ഉപ്പാ. ഞാൻ പോയി ഉടൻ വരും. പോയേ പറ്റുള്ളൂ, ചില ലക്ഷ്യങ്ങൾ എനിക്കും ഉണ്ട്. അവൻ കണ്ണുനീർ തുടച്ച് ഉപ്പാനെ നോക്കി പുഞ്ചിരിച്ചു എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ ചിന്തിക്കുകയായിരുന്നു, തന്റെ മനസ്സിലുള്ള ലക്ഷ്യം പൂർത്തിയാക്കണം, അല്ലെങ്കിൽ നാളെ പെരുവഴിയിൽ കിടക്കേണ്ടി വരും. റൂമിലെത്തി അവൻ ഫോണെടുത്തു അഷ്കറിനെ വിളിച്ചു. താൻ അങ്ങോട്ട് തിരിച്ചു വരികയാണെന്ന് അറിയിച്ചു. അവന്റെ ചോദ്യങ്ങൾക്ക് അധികമൊന്നും ഉത്തരം പറയാതെ എല്ലാം അവിടെ എത്തിയിട്ട് പറയാമെന്ന് പറഞ്ഞു ഫോൺ വെച്ചു. ആ ദിവസം തൊട്ടു നിസാർ സാജിയിൽ നിന്ന് അകലം പാലിച്ചു തുടങ്ങി. അവൾക്ക് മുഖം കൊടുക്കാതെ ഓരോ കാരണവുമായി അവൻ തിരിഞ്ഞു നടന്നു. ടിക്കറ്റ് ആവശ്യത്തിന് വേണ്ടിയും മറ്റുമായി അവൻ പുറത്തു പോയാൽ രാത്രിയാണ് വീട്ടിലേക്ക് വരിക. ഫുഡ് കഴിച്ചു പെട്ടെന്ന് റൂമിലേക്ക് പോവുകയും ചെയ്യും. അധിക ദിവസവും.